Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വന്നിരിക്കുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മളൊരു ചെറിയ കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് നമ്മളിന്ന് പറയുന്നത് കുചേലൻ്റെ, അതായത് കുചേലൻ എന്ന് വെച്ചാൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതായത് ആത്മമിത്രമാണ് ആര്? നമ്മുടെ കുചേലൻ. അപ്പം കുചേലൻ്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് ഈ കഥ നമ്മൾ ആര് കേൾക്കുന്നുവോ അവർക്ക് കേൾക്കുന്ന മാത്രയിൽ തന്നെ അവർ ഭാഗവതത്തിലെ ആ ഭാഗം എടുത്ത് വായിക്കുന്നതും ബെറ്ററായിരിക്കും. അതുപോലെ തന്നെ അത് കഥ കേൾക്കുകയാണെങ്കിൽ കേൾക്കുന്ന മാത്രയിൽ തന്നെ അവർക്ക് സർവ്വ ദുരിതങ്ങളും ഭഗവാൻ മാറ്റി, സർവ്വ ദാരിദ്ര്യ ദുഃഖങ്ങളും സർവ്വ കഷ്ടതകളും ഒക്കെ ഭഗവാൻ എത്രയും വേഗം അവർക്ക് മാറ്റി സർവ്വ ധനാഭിവൃദ്ധിയും എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണ് ആ കഥയിൽ പറയുന്നത്. അപ്പം നമുക്ക് കഥയിലേക്ക് കടക്കാം. അതായത് കുചേലൻ എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാന്റെ എന്താ പറയുന്നത് സന്തത സഹചാരി എന്ന് മാത്രമല്ല, ഭഗവാന്റെ ആത്മമിത്രമാണ്. അതായത് ഭഗവാനും സാന്ദീപനി മുനിയുടെ ആശ്രമത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും കുചേലനും ഒരുമിച്ചാണ് വിദ്യ അഭ്യസിക്കാനായിട്ട് ഒരുമിച്ച് പോയെന്നല്ല പറഞ്ഞ്, അവിടെ വിദ്യ അഭ്യസിക്കാനായിട്ട് ഭഗവാൻ പോയപ്പോൾ അവിടെ തന്നെ, അതായത് നമ്മുടെ കുചേലനും അവിടെയാണ് വിദ്യ അഭ്യസിച്ചത്. അപ്പം അങ്ങനെ രണ്ടുപേരും വളരെ ആത്മമിത്രങ്ങളായിട്ട് മാറുകയാണ്. അന്ന് അവർ ഭയങ്കര എന്താണ് പറയുന്നത്, അതായത് പണ്ട് കാലത്ത് അറിയാമല്ലോ നമ്മൾ ഗുരുകുല വിദ്യാഭ്യാസമാണ്. ഗുരുവിൻ്റെ ഗൃഹത്തിൽ പോയി അവിടെ നിന്ന് വേണം ഗുരു എന്ത് പറയുന്നു അതെല്ലാം ചെയ്ത്, അതുപോലെ തന്നെ ഗുരുവിന് വേണ്ടുന്ന കാര്യങ്ങളും സേവകളും എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഗുരുവിൻ്റെ മുഖത്ത് നിന്ന് വരുന്ന എന്താണോ അതെല്ലാം നമ്മൾ ഗുരുവിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് പണ്ടത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അങ്ങനെ ഗുരുകുലത്തിൽ കഴിയവേ ഒരു ദിവസം കുചേലനും ശ്രീകൃഷ്ണ ഭഗവാനും കൂടെ ഇങ്ങനെ വനത്തിൽ, അതായത് ഗുരുപത്നി ഇവരെ വനത്തിൽ വിറകിനായിട്ട് വിടുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ടുപേരൂടെ വനത്തിൽ പോയി. അങ്ങനെ ഘോര വനത്തിൽ ചെന്ന് ഇവർ വിറകൊക്കെ ഒടിച്ച് അങ്ങോട്ട് കെട്ടുമ്പോൾ ഭയങ്കര കാറ്റും മഴയും കൊടുങ്കാറ്റും ഒക്കെ വരും. അപ്പം രണ്ടുപേരും അങ്ങനെ പേടിച്ചൊരു മരത്തിൻ്റെ ചില്ലയിൽ അങ്ങനെ കയറി അവർ രണ്ടുപേരും കൂടി ഇരിക്കും. ഭഗവാൻ ഇങ്ങനെ നമ്മുടെ കുചേലനാണെങ്കിൽ ഭയങ്കര ഭയമാണ്. പിന്നെ ഭഗവാന് ഭയത്തിന്റെ ആവശ്യകതയില്ലല്ലോ. അപ്പം ഇവർ രണ്ടുപേരൂടെ അങ്ങനെ ഇരിക്കും. കുചേലന് ധൈര്യം കൊടുത്തുകൊണ്ട് ഭഗവാനും ഇരിക്കും. അങ്ങനെ രണ്ടുപേരും പിറ്റേന്ന് രാവിലെയാണ് ഗുരുകുലത്തിൽ എത്തുന്നത്. ഗുരു ആകെ ഭയന്ന് പോവും. അപ്പം അങ്ങനെ അത്രയ്ക്ക് ഇവർ ആത്മമിത്രമാണ്. അങ്ങനെ ആ ഗുരുകുലത്തിൽ വെച്ചാണ് ഇവർ രണ്ടുപേരും പിരിയുന്നത്. അങ്ങനെ ഭഗവാനാണെങ്കിൽ പിന്നീട് രുക്മിണി ദേവിയൊക്കെ വിവാഹം കഴിക്കുന്നു, ദ്വാരകയിലോട്ട് പോകുന്നു. ദ്വാരകയിൽ അങ്ങനെ എന്താ പറയുന്നത്, ദ്വാരകയിൽ വളരെ സൗഭാഗ്യങ്ങളോടും സന്തോഷത്തോടും കൂടി ഭാര്യമാരുമൊത്ത് ഭഗവാൻ അങ്ങനെ കഴിയാണ്, രുക്മിണി ദേവിക്കൊപ്പം അങ്ങനെ കഴിയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കുചേലൻ്റെ ഗതി വളരെ കഷ്ടമാണ്. കുചേലൻ്റെ ഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ദയനീയമായ അവസ്ഥയാണ്. അതായത് ദാരിദ്ര്യം, അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അതായത് ഒരു നേരം കുഞ്ഞുങ്ങൾക്ക്, അതായത് കുറേ ഇന്നത്തെ കാലത്തെ കൂട്ടല്ല, അന്ന് കുറേ കുഞ്ഞുങ്ങൾ ഉണ്ടാവും. അപ്പം അങ്ങനെ കുഞ്ഞുങ്ങളെ ഒന്നും കുചേലന് ശരിയായിട്ട് പരിപാലിക്കാൻ കഴിയുന്നില്ല. അവർക്ക് ഒരു നേരം പോലും ഒരാഹാരം, അവർക്ക് നല്ല ആഹാരം പോയിട്ട് ഇച്ചിരി കഞ്ഞി പോലും കൊടുക്കാൻ ഇല്ലാത്ത അവസ്ഥയായിട്ട് അവർ അത്ര ദാരിദ്ര്യം അനുഭവിക്കുകയാണ്. ഭാര്യയാണെങ്കിൽ അതൊക്കെ അനുഭവിച്ച് അവർ അങ്ങനെ സഹിച്ച് കഴിയുകയാണ്. എന്നാലും ഇന്നത്തെ സ്ത്രീകളുടെ കൂട്ട് വലിയ ആഡംബരത്തിലുള്ള വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ആഭരണമോ ഒന്നും വേണമെന്ന് അവരാഗ്രഹിക്കുന്നില്ല. പകരം ഒരു നേരം അല്പം അന്നം, അതായത് അതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയെങ്കിൽ എന്നാണ് അവരാഗ്രഹിച്ചു പോകുന്നത്. അങ്ങനെ അങ്ങനെ വിഷമിച്ച്, പക്ഷേ കുചേലന് പക്ഷേ ഈ ഫീലിങ്സ് ഒന്നും തന്നെയില്ല. അതായത് ഈ ദാരിദ്ര്യ ദുഃഖത്തിൻ്റെയോ അല്ലെങ്കിൽ അതൊന്നുമില്ല. ഭഗവാനെ എപ്പോഴും ഭഗവത് ചിന്ത മാത്രം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള ഒറ്റ നാമജപം മാത്രമേ നമ്മുടെ കുചേലനുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ ദാരിദ്ര്യവും കഷ്ടപ്പാടും ഇതൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹം അതിനെല്ലാം അതിജീവിച്ചിരിക്കുകയാണ്. അതിലൊക്കെ ഉപരിയാണ് നമ്മുടെ ഭഗവാൻ എന്നുള്ള ഒറ്റ ചിന്തയാണ് അദ്ദേഹത്തിന്. അങ്ങനെ ആ ഭഗവാനിൽ ലയിക്കണം, ഭഗവാൻ എന്നുള്ള ഒറ്റ വിചാരമേ ഉള്ളൂ. ഇത്രയും ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ ആണെങ്കിലും അതിന് നമ്മൾ ആ കുചേലൻ്റെ ഭക്തിയിലുള്ള ആ നിഷ്ഠ നമ്മൾ എപ്പോഴും മനസ്സിലായിരിക്കേണ്ടതാണ്. അതായത് നമുക്കൊക്കെ ആണെങ്കിൽ ഒരു കഷ്ടത വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഇനി ഭഗവാൻ നമുക്ക് ഈ കഷ്ടതയിലൊന്നും സഹായിച്ചില്ലല്ലോ, അതുകൊണ്ട് നമ്മളിനി ഭഗവാനെ അങ്ങ് ത്യജിച്ചേക്കാം, അങ്ങനെയൊക്കെ ചിലർ ചിന്തിക്കും. അങ്ങനെയൊന്നും ചെയ്തുകൂടാ. കാരണം ഏത് കഷ്ടസ്ഥിതിയിലും നമ്മുടെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാകും. അതായത് കുചേലൻ ആ നിഷ്ഠയൊന്നും മുടക്കില്ല. പ്രഭാതത്തിൽ സ്നാനം കഴിഞ്ഞ് ഭഗവാനെ ഉള്ള പ്രാർത്ഥനയും ജപവും കാര്യങ്ങളും ഒന്നും അദ്ദേഹം മുടക്കില്ല. എത്ര ദാരിദ്ര്യാവസ്ഥയാണെങ്കിലും അദ്ദേഹം അങ്ങനെ ഹരേ രാമ ഹരേ രാമ ജപിച്ച് അങ്ങനെ ഇരിക്കും. അങ്ങനെ തീരെ നിവൃത്തിയില്ലാഞ്ഞ് പത്നി സുമംഗല കേണ അപേക്ഷിക്കും, അല്ലയോ അല്ലയോ എൻ്റെ ഭർത്താവേ, അല്ലെങ്കിൽ അല്ലയോ എൻ്റെ ഭർത്താവേ, അവിടുന്ന് എൻ്റെ കുഞ്ഞുങ്ങളുടെ ഈ കഷ്ടത കാണുന്നില്ലേ? അവിടുന്ന് എപ്പോഴും ഭഗവാനെ അങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുകയല്ലേ? അവിടുന്ന് ഒന്ന് ചെന്ന് ഭഗവാനെ ഒന്ന് കണ്ടുകൂടെ ദ്വാരകയിൽ എന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട, ഞാൻ ഇത്രയും ദാരിദ്ര്യാവസ്ഥയിൽ, ഞങ്ങൾ അതുപോലെ സഹപാഠികളായിരുന്നു, ഞാൻ ഇത്രയും ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്നു എന്ന് ഭഗവാൻ അറിയുമെങ്കിൽ അത് വളരെ വളരെ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാക്കും, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല എന്നുള്ള ഇതിലിരിക്കും. പക്ഷേ പിന്നീട് വീട്ടിലെ അവസ്ഥകളൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും വഷളായി വരികയാണ്. അതായത് കുഞ്ഞുങ്ങളൊക്കെ പട്ടിണി പിടിച്ചിട്ട് അവർ ശരീരം നിവർന്ന് നിൽക്കാൻ പോലും അവർക്ക് വയ്യാത്ത അവസ്ഥയായി. അതുപോലെ കുചേലനും അതുപോലെ ശരീരമെല്ലാം ചുക്കിച്ചുളിഞ്ഞ് അങ്ങനെ ഒരു നിവർന്ന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ അദ്ദേഹം വന്നാലും അദ്ദേഹത്തിൻ്റെ ഭക്തിനിഷ്ഠയിലൊന്നും ഒരു മാറ്റവും ഒരു കുഴപ്പങ്ങളും വരുത്തുന്നില്ല. അങ്ങനെ ഭാര്യയോട് പറയും, ശരി ഞാൻ ഭഗവാനെ ഒന്ന് പോയി കാണാം എന്ന് പറയും. അപ്പോൾ ഭഗവാനല്ലേ, ഭഗവാനെ എന്തെങ്കിലും കാണിക്കയായിട്ട് നമ്മൾ കൊണ്ടുപോകണ്ടേ എന്ന് പറയും. അപ്പോൾ നമ്മുടെ വീട്ടിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ പത്നി പറയും, അങ്ങ് വിഷമിക്കേണ്ട, ഞാൻ അടുത്തുള്ള ബ്രാഹ്മണ ഇല്ലങ്ങളിൽ പോയി കുറച്ച് അവിൽ യാചിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭിക്ഷ യാചിച്ചുകൊണ്ട് വരാമെന്ന് പറയും. അങ്ങനെ അടുത്ത ഇല്ലങ്ങളിൽ പോയി ഭിക്ഷ യാചിച്ചുകൊണ്ട് വന്ന് അവർ അവിൽ ഒരു കിഴിയാക്കി കെട്ടി നമ്മുടെ കുചേലൻ്റെ കയ്യിൽ കൊടുക്കും. അങ്ങനെ അതും കഷത്ത് വെച്ച് ആണ് കുചേലൻ്റെ പോക്ക്. കുചേലൻ്റെ ശരീരവും ചുക്കിച്ചുളിഞ്ഞ് കറുത്ത് മെലിഞ്ഞ്, അതായത് ആകെ മലിനാംബരനായിട്ട് അങ്ങനെ, അതായത് മുഷിഞ്ഞ വസ്ത്രം, അങ്ങനെ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ആകെ വികൃത രൂപത്തിലാണ് കുചേലനിരിക്കുന്നത്. ദാരിദ്ര്യം കൊണ്ട് ഒരു നേരം ആഹാരം കഴിക്കാനില്ല. എന്നാലും അദ്ദേഹത്തിന് കൃഷ്ണനാമം മുടക്കത്തില്ല. ഹരേ രാമ അങ്ങനെ ചൊല്ലി ചൊല്ലി ഹരേ രാമ, അങ്ങനെ നടക്കാൻ കൂടി വയ്യ, അത്ര കഷ്ടതയിലാണ് പോക്ക്. അങ്ങനെ പോയി പോയി അവസാനം ദ്വാരകാ മന്ദിരത്തിൽ ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ചുറ്റിലും ഭയങ്കര മണിമാളികകളാണ്, അതായത് സ്വർണ്ണ ഗോപുരങ്ങൾ. അതിൽ ഒരു ഏറ്റവും വലിയ ഗോപുരത്തിലാണ് ഭഗവാനുള്ളത്. എല്ലാ ഗോപുരവും ഒന്നിനെ ഒന്നിനെ വെല്ലുന്ന മറ്റൊന്ന് എന്ന രീതിയിലാണ്, അത്ര മനോഹരമായിട്ടാണ് ദ്വാരക എന്ന കൊട്ടാരം. അപ്പം അവിടെ ചെന്ന് രുക്മിണിയുടെ മന്ദിരത്തിലായിരുന്നു നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നത്. അപ്പോഴിതുപോലെ ഈ കുചേലൻ്റെ വരവറിഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാൻ ദൂരെ നിന്ന് തന്നെ നമ്മുടെ കുചേലൻ വരുന്നത് കണ്ടു. അങ്ങനെ കുചേലനെ ദൂരെ നിന്ന് കാണുന്ന മാത്രമേ തന്നെ ഭഗവാന് മനസ്സിലായി. ഭഗവാൻ ഓടി വന്നു.
പക്ഷേ നമ്മുടെ കുചേലനുള്ളിലൊരു വിചാരമുണ്ട്, ഞാൻ മെലിഞ്ഞ് കറുത്ത് ഇതുപോലെ വികൃതനായിട്ടിരിക്കുകയാണ്, എന്നെ ഇനി അദ്ദേഹം എങ്ങനെ എന്നെ അക്സെപ്റ്റ് ചെയ്യും, എന്നെ എങ്ങനെ കാണും എന്നൊക്കെയുള്ള ഒരു വിചാരം ഉള്ളിലുണ്ട്. പക്ഷേ ഭഗവാന് ദൂരെ നിന്ന് നമ്മുടെ കുചേലനെ കാണുമ്പോഴേ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും കുചേലനെ. അപ്പോഴേ കുചേലൻ്റെ മനസ്സ് നിറയും, അയ്യോ ഞാനെന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഭഗവാൻ എന്നെ ആലിംഗനം ചെയ്തിരിക്കുന്നു, അപ്പം എനിക്കിനി എന്ത് സുഹൃതമാണ് കിട്ടേണ്ടത്, എനിക്ക് ഈ ലോകത്ത് ഞാൻ വന്ന ഏറ്റവും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഭഗവാന്റെ ഈ അനുഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പിന്നീട് കുചേലനെ കൊണ്ടുപോയി സിംഹാസനത്തിലിരുത്തും. ഇരുത്തി കുചേലൻ്റെ പാദങ്ങളെല്ലാം കഴുകും. ലക്ഷ്മി ദേവി അപ്പോൾ ഇങ്ങനെ വെഞ്ചാമരം ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കും. എന്നിട്ട് പാദങ്ങളെല്ലാം തുടച്ച് ഭഗവാൻ ആ പാദതീർത്ഥം നമ്മൾ ഭഗവാന്റെ തീർത്ഥം നമുക്ക് തരുമ്പോൾ നമ്മൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ അല്പം കുടിച്ചിട്ട് അല്പം നമ്മുടെ നെറുകയിൽ തൊടും. അങ്ങനെ അത്രയ്ക്ക് ദൈവതുല്യനായിട്ടാണ് ഭഗവാൻ നമ്മുടെ കുചേലനെ സ്വീകരിച്ചത്. അത് ഇപ്പോഴത്തെ കൂട്ടുകാരൊക്കെ നല്ലൊരു മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മൾ ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ ചിലർ വലിയ ആളുകളാവും, ചിലർ താഴെക്കിടയിലോട്ട് പോകും. അപ്പം നമ്മുടെ കൂട്ടുകാർ താഴെക്കിടയിലോട്ട് പോവുകയാണെങ്കിലോ അവർ താഴെയാണെങ്കിലും നമ്മുടെ ഒന്നിച്ച് പഠിച്ചവരാണ്. കാണുന്ന മാത്രയിൽ അവരോട് എപ്പോഴും സൗഹാർദ്ദം പുലർത്താൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഭഗവാനെ ഇത് മാതൃകയാക്കേണ്ട കാര്യമാണ്. അതായത് ഭഗവാൻ അങ്ങനെ കെട്ടിപ്പുണരും നമ്മുടെ കുചേലനെ. അങ്ങനെ കുചേലനോട് ഓരോ വിശേഷങ്ങളൊക്കെ അങ്ങനെ ചോദിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ട് ദ്വാരകാവാസികളായ മറ്റ് സ്ത്രീകളും മറ്റാളുകളെല്ലാം പരിഭ്രമിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ ഇത്രയും മെലിഞ്ഞിട്ട് കറുത്തിട്ട് മലിനാംബരനായിരിക്കുന്ന ഇദ്ദേഹത്തിന് ഇത്രയും ഭയങ്കര ഭാഗ്യമോ, ഭഗവാൻ സ്വാമിയെപ്പോലെ ഇദ്ദേഹത്തെ തൊഴുന്നു, അയ്യോ ഇദ്ദേഹം ആരാണ്, ഇദ്ദേഹം മുജ്ജന്മ പുണ്യം ചെയ്ത ആളാണ് എന്ന് പറഞ്ഞ് എല്ലാവരും അതിശയിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ അപ്പോഴും ഓരോ കാര്യങ്ങൾ അങ്ങനെ ഇഷ്ടം പോലെ ആഹാരമൊക്കെ ഭഗവാൻ തന്നെ അവരൊരുമിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് അവിടെ കുശലമൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി ഇരിക്കുകയാണ്. അപ്പം ചോദിക്കും, എങ്ങനെയുണ്ട് വിവാഹമൊക്കെ കഴിച്ചു, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് കഴിയുകയാണോ, താങ്കൾക്ക് ഇഷ്ടപ്പെട്ട പത്നി തന്നെയാണോ, അനുരൂപിയായ പത്നി തന്നെയാണോ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ എല്ലാ കാര്യങ്ങളും ചോദിക്കും. എന്നിട്ട് പറയും, നമ്മളന്ന് സാന്ദീപനിയുടെ ഗ്രഹത്തിൽ പോയതും ഒക്കെ അവിടുന്ന് മറന്നു പോയോ, അതോ ഓർമ്മയുണ്ടോ? അതായത് നമുക്ക് അന്നേ ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടിയതാണ് നമുക്ക് രണ്ടുപേർക്കും അല്ലേ. അപ്പോൾ ഗുരുവിൻ്റെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു അനുഗ്രഹത്തിൻ്റെ ആവശ്യമില്ല.
ഗുരു അന്ന് നമ്മളെ രണ്ടുപേരെയും അനുഗ്രഹിച്ചതാണ്. അന്ന് ആ സാന്ദീപനി ഗ്രഹത്തിൽ വെച്ച് നമ്മൾ വനവാസത്തിന് പോയതും വനത്തിൽ പെട്ടുപോയ കാര്യവും ഒക്കെ അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ഒന്നും മറന്നിട്ടില്ല എല്ലാം. അപ്പം കുചേലൻ ചിന്തിക്കുകയാണ്, അയ്യോ ഇത്രയും വലിയ ഭഗവാനായിട്ട് പോലും അദ്ദേഹം എല്ലാം ഓർത്ത് വെച്ചിരിക്കുകയാണല്ലോ. ഞാനോർത്ത് എല്ലാം മറന്നിട്ടുണ്ടാവും, എന്നെ കണ്ടാൽ പോലും തിരിച്ചറിയത്തില്ലായിരിക്കും എന്നൊക്കെയാണ് കുചേലൻ കരുതിയത്. പക്ഷേ എല്ലാം മറിച്ചായിരുന്നു സംഭവിച്ചത്. അങ്ങനെ കുചേലൻ പിന്നെ കുചേലനെ ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചോദിക്കും കുചേലൻ ഇങ്ങനെ, അപ്പം ഇങ്ങനെ ഭഗവാൻ നോക്കുമ്പോഴാണ് കുചേലൻ്റെ കക്ഷത്ത് ഈ അവിൽ പൊതി ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. കാര്യം ഇത്രയും സുഖസൗകര്യത്തോടും സന്തോഷത്തോടും ഇത്രയും വലിയ കൊട്ടാരത്തിൽ ഇങ്ങനെ കഴിയുന്ന ഭഗവാന് ഞാൻ ഈ അവിൽ പൊതി, അതായത് ഒരു മലിനമായ തുണിയല്ല, എന്ന് വെച്ചാൽ അവരുടെ വീട്ടിൽ അതുപോലുള്ള തുണിയേ ഉള്ളൂ. അപ്പോൾ ആ തുണിയിൽ പൊതിഞ്ഞ് ഈ അവിൽപ്പൊതി ഭഗവാന് കൊടുക്കാൻ കുചേലൻ മടിക്കുകയാണ്. മടിച്ചിട്ട് അങ്ങനെ ഒളിപ്പിച്ച് കഷത്ത് ഒളിപ്പിച്ച് വെക്കുകയാണ്. പക്ഷേ ഇത് നമ്മുടെ കണ്ണൻ അത് കണ്ടുപിടിക്കുകയാണ്. കണ്ണൻ ഇത് കണ്ടുപിടിച്ചിട്ട് കണ്ണൻ പറയും, എന്താണ് എനിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്, തരൂ, എനിക്ക് തരൂ എന്ന് പറഞ്ഞ് തട്ടിപ്പറിക്കും, കഷത്തുനിന്നത് പിടിച്ചു മേടിക്കും. അപ്പോൾ കുചേലൻ്റെ മുഖം അങ്ങ് വല്ലാതാവും, അവിലാണല്ലോ. അപ്പം കണ്ണനത് വളരെ, അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ അത് വളരെ സന്തോഷമാകും. ഭഗവാൻ അത് അവിൽപ്പൊതി അങ്ങോട്ട് തുറന്നിട്ട് ഒരു പിടി, അതായത് ഭഗവാന് മനസ്സിലറിയാം, അതായത് ഞാൻ ഈ ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. കുചേലൻ ഇത്രയും ദാരിദ്ര്യാവസ്ഥയിലാണെന്നും കുചേലൻ്റെ ജീവിതം എനിക്ക് രക്ഷപ്പെടുത്തി കൊടുക്കണമെന്നും ഭഗവാൻ മനസ്സിൽ ഉറപ്പിച്ച് തന്നെ ഇരിക്കുകയാണ്. അതായത് അത് എന്നിട്ട് എൻ്റെ ഈ ഭക്തവത്സലനായ ഈ ഭക്തൻ എന്നോട് ഒന്നും ചോദിക്കുന്നില്ലല്ലോ, അവനൊന്നും ചോദിക്കത്തില്ല, അവൻ അത്രയ്ക്ക് എന്നോട് ഭക്തി മാത്രമേ ഉള്ളൂ. എന്നിട്ട് അവൻ ഈ അവിൽപ്പൊതി പോലും എനിക്ക് തരാൻ അവൻ മടിക്കുകയാണ്. കാര്യം അവനെ അതുകൊണ്ട് തന്നെ അവന് ഈ ലോകത്ത് ഈ ദേവന്മാർക്ക് പോലും കൊടുക്കാൻ കഴിയാത്തത്ര ധനവും ഐശ്വര്യവും ഈ കുചേലന് എന്ന എൻ്റെ സന്തത സഹചാരിയെ എൻ്റെ സഹപാഠിക്ക് കൊടുക്കണം, എൻ്റെ കൂട്ടുകാരന് കൊടുക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് ആ അവിൽ ഒരു പിടി വായിലാക്കിയത്. ഒരു പിടി വായിലാക്കി രണ്ടാമത്തെ പിടി വാരിയപ്പോൾ ലക്ഷ്മി ദേവി കൈക്ക് പിടിച്ചിട്ട് പറയും, മതി മതി, ഇനി കൂടുതൽ അവിടുന്ന് കഴിക്കണ്ട, ഇതുകൊണ്ട് തന്നെ ദേവന്മാർക്ക് പോലും ലഭിക്കാത്ത അനുഗ്രഹങ്ങളെ കുചേലന് ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഭഗവാൻ ഇനിയും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയായ ഞാൻ പോലും എന്ത് ചെയ്യും? ഈ കുചേലൻ്റെ പാദസേവ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഭഗവാനോട് മതി മതി എന്ന് പറഞ്ഞ് ലക്ഷ്മി ദേവി ഈ അവിൽപ്പൊതി മേടിച്ചങ്ങ് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് ഭഗവാന് നല്ല അന്തഃപുരത്തിൽ, ഭഗവാന്റെ അന്തഃപുരത്തിൽ തന്നെ കൊണ്ടുപോയി നല്ല വെഞ്ചാമരമൊക്കെ വീശി കട്ടിലിൽ അങ്ങനെ കിടത്തും.
കുചേലനെ. കുചേലനെ കിടത്തി അങ്ങനെ കുചേലനെ ആ പട്ട് വസ്ത്രത്തിൽ, പട്ട് മെത്തയിൽ അങ്ങനെ കുചേലനെ കിടത്തി അങ്ങനെ ഉറക്കിയതിന് ശേഷം പിറ്റേന്ന് രാവിലെ കുചേലൻ സ്നാനകർമ്മങ്ങളൊക്കെ നടത്തി ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് ഭഗവാനോട് യാത്രയും പറഞ്ഞ് അങ്ങനെ അവിടുന്ന് ദ്വാരകയിൽ നിന്ന് തിരിക്കുകയാണ്. എങ്ങനെ? സ്വഗൃഹത്തിലോട്ട് കുചേലൻ തിരിക്കുകയാണ്. പക്ഷേ തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പലതരം ആശങ്കകൾ ഉണ്ടാവുകയാണ്. കാര്യം തിരിച്ചു പോകും, ഞാൻ എൻ്റെ പത്നിയോട് ഞാൻ എന്ത് പറയും? എൻ്റെ പത്നി പറഞ്ഞത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരത്തിനുള്ള വകയെങ്കിലും ഭഗവാനോട് ചോദിച്ചുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞാണ് പത്നി കുചേലനെ അയക്കുന്നത്. പക്ഷേ ആ കുചേലൻ ഇതൊന്നും ചോദിച്ചില്ലല്ലോ ഭഗവാനോട്. അപ്പം പറയും, ഭഗവാന് എനിക്കിതൊന്നും അറിഞ്ഞ് തന്നുമില്ല, എനിക്കൊത്തിരി ധനമൊക്കെ തന്നാൽ ഞാനത് അഹങ്കരിക്കുമോ, അതെങ്കിൽ ഭഗവാനെ മറന്നു പോകുമോ എന്ന് വിചാരിച്ചിട്ടാണോ ഭഗവാനെ അവിടെ നിന്ന് എനിക്ക് ധനമൊന്നും ഒത്തിരി തരാഞ്ഞത് എന്ന് ചോദിച്ചങ്ങനെ മനസ്സിൽ ഓരോന്ന്, നമ്മൾ ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓരോന്ന് നമ്മളോട് തന്നെ ഓരോന്ന് ചോദിക്കില്ലേ, അങ്ങനെ ഓരോന്ന് ചോദിച്ച് അതിന് ഉത്തരവില്ലാതെ അങ്ങനെ വിഷമിച്ച് അങ്ങനെ വിഷണ്ണനായിട്ട് പോവുകയാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്ഥലത്തെത്തി. അദ്ദേഹത്തിൻ്റെ സ്ഥലത്തെത്തിയിട്ടും അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലാകുന്നില്ല. കാര്യം ഞാൻ എവിടെയാണ് എത്തിയത്? കാര്യം എവിടെ നോക്കിയിട്ടും ദ്വാരകയേക്കാൾ വലിയ കൊട്ടാരങ്ങളും ഇതാണ് കാണുന്നത്. പക്ഷേ എൻ്റെ സ്ഥലം തന്നെ ആണല്ലോ ഇത്. അങ്ങനെ അദ്ദേഹം നടന്ന് നടന്ന് ഒരു മാളികയുടെ മുന്നിലെത്തിയപ്പോൾ അവിടെ നമ്മുടെ സുമംഗലാദേവി, അതായത് അപ്സര സുന്ദരിയെ പോലെ ഇങ്ങനെ ഇരിക്കുന്നു ദേവി അങ്ങനെ. അപ്പോൾ ഭഗവാന് ദേവിയെ കണ്ടതും, അതായത് സ്വന്തം പത്നിയെ കണ്ടതും മനസ്സിലായി. അപ്പോൾ അപ്പോഴേ മനസ്സിലായി ഇത് കൃഷ്ണൻ്റെ ഭഗവാന്റെ മായയാണ്, അദ്ദേഹത്തിൻ്റെ കുസൃതി തന്നെയാണിത്, അദ്ദേഹം തന്ന സൗഭാഗ്യമാണിതെന്ന് മനസ്സിലാവുകയും അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ ഇത്രയും സമ്പത്തും ഐശ്വര്യവും ഒക്കെ കൊടുത്തിട്ടും ഒരു ദിവസം പോലും ഭഗവാന്റെ നിഷ്ഠയിൽ ഭഗവാനോട് ചേർന്നിരിക്കാനാണ് അപ്പോഴും കുചേലൻ ആഗ്രഹിച്ചിരുന്നത്. ഈ ഇത്രയും സൗഭാഗ്യങ്ങൾ, അതായത് കുചേലൻ്റെ ആ ഒരു പോക്ക് മൂലം കുചേലൻ്റെ ഗൃഹം മാത്രമല്ല ആ ദേശം മുഴുവനും ഭഗവാൻ അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. ആ ദേശത്തുള്ളവരെല്ലാവരും സമ്പന്നരും നല്ല ആളുകളും ഒക്കെ ആയിട്ട് മാറി. അങ്ങനെ ഭഗവാൻ അതിൻ്റെ അനുഗ്രഹം കിട്ടുകയും അങ്ങനെ ഭഗവാനെ, ഭക്തവത്സലനായ ഭഗവാനെ സ്തുതിക്കുകയാണ്. കണ്ണനെ അങ്ങനെ സ്തുതിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ എന്നൊക്കെയുള്ള നാമങ്ങളങ്ങനെ ജപിച്ച് അങ്ങനെ ശേഷകാലം കഴിഞ്ഞ് ഭഗവാനിൽ തന്നെ കുചേലൻ ലയിച്ചു ചേരുകയാണ്. അതാണ് കഥ. ഇതെല്ലാവരും കേൾക്കണം. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.